എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോ തൊട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഫോറസ്റ്റ് പാർക്കിലാണ്. വളരെ മനോഹരമായൊരു സ്ഥലമുണ്ട് അത്. ഇവിടെ നമുക്ക് ജോഗ് ചെയ്യാനും അതേപോലെ സൈക്ലിംഗ് ചെയ്യാനും അങ്ങനെയുള്ള എല്ലാത്തരം നല്ല ട്രാക്കുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും കാടാണ്. ചിലപ്പോൾ രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ മാനിനെയൊക്കെ കാണാൻ പറ്റും. മാൻ, കുറുക്കൻ, അങ്ങനത്തെ അനിമൽസൊക്കെ ഉണ്ടാവും ഇവിടെ. നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ അന്നത്തെ വീഡിയോ ഇവിടെ വന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ അയർലൻഡിൽ കുറച്ച് ദിവസമായിട്ട് നല്ല സ്നോഫോളൊക്കെ ആയിരുന്നു. വളരെ രസമായിരുന്നു കേട്ടോ. രാത്രി ഞങ്ങൾ എണീറ്റു. രാത്രി 3 മണിക്കൊക്കെ ആയിരുന്നു സ്നോഫോൾ തുടങ്ങിയത്. ഞങ്ങൾ എണീറ്റു, പിള്ളേരൊക്കെ എണീറ്റു. അവർക്കൊക്കെ വളരെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ അടുത്ത ദിവസം ഞങ്ങളുടെ കാറ് ഫുള്ള് എന്താ പറയുക മഞ്ഞ് കൊണ്ട് നിറഞ്ഞ്, എന്താ പറയുക, അന്ന് ഈ നമ്മൾ സിനിമയിലും ഇതിനൊക്കെ കണ്ടിട്ടുണ്ട്, വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ സ്നോ ഒക്കെ ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ട് ആളുകൾ എന്താ പറയുക വണ്ടിയൊക്കെ എടുക്കുന്നത് രാവിലെ ജോലിക്ക് പോകുമ്പോൾ പോണതിന് മുന്നേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നു. അതൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. വളരെ രസമായിരുന്നു കേട്ടോ. അങ്ങനെ അതും എന്താ പറയുക എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത് അയർലൻഡിലെ വർക്ക് പെർമിറ്റുകളെ കുറിച്ചാണ്. മെയിനായിട്ടുള്ള രണ്ട് വർക്ക് പെർമിറ്റുകളെ കുറിച്ച്, ക്രിട്ടിക്കൽ സ്കിൽ എംപ്ലോയ്മെൻറ്റ് പെർമിറ്റും അതേപോലെ തന്നെ ജനറൽ എംപ്ലോയ്മെൻറ്റ് പെർമിറ്റും. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആ വീഡിയോ ഒന്ന് കാണാം. അതേപോലെ ഇപ്പോൾ ഇന്ന് വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്, ഞാൻ പെർമിറ്റുകളെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇവിടെ ജോലി എങ്ങനെ കണ്ടെത്താം. പെർമിറ്റിനെ കുറിച്ച് സംസാരിച്ചു. പെർമിറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ഫസ്റ്റ് ജോലി കിട്ടി, ജോലി തപ്പി കണ്ടുപിടിച്ച് ഒരു ജോബ് ഓഫർ വേണമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതുകൊണ്ടാണ് സംസാരിക്കാൻ പോകുന്നത്, നമ്മൾ ഒരു ജോബ് എങ്ങനെ കണ്ടെത്താം ഇവിടെ. അപ്പോൾ ഈ വീഡിയോ ഉണ്ടല്ലോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അയർലൻഡിൽ ഉണ്ടായിരിക്കുന്ന ഒരു ഇപ്പോഴത്തെ ഡെവലപ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ, കുറച്ച് കാലമായിട്ടുള്ളത് ഇവിടുത്തെ അയർലൻഡിലെ ഐറിഷ് കമ്പനികൾക്ക് ഇപ്പോൾ ഫോറിൻ വർക്കേഴ്സിനെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യാൻ സ്പെഷ്യൽ പെർമിറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് ഡയറക്റ്റായി റിക്രൂട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഏകദേശം 3-3.5 ലക്ഷത്തോളം ഐറിഷ് കമ്പനികളുണ്ട് ഇവിടെ അയർലൻഡിൽ. അപ്പോൾ അതിലൊക്കെ തന്നെ നമുക്ക് ജോബിനപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ആ കമ്പനികളിൽ ഏതെങ്കിലും തന്നെ നമുക്കൊരു ജോബ് ഓഫർ കിട്ടുകയാണെങ്കിൽ നമുക്ക് ആ ജോബ് ഓഫർ വെച്ചിട്ട് ഒരു പെർമിറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ആ ജോലി കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പണിയുണ്ട്, പക്ഷേ ഇമ്പോസിബിൾ അല്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് എന്തൊക്കെയാണ് ഓപ്ഷൻസ്, ആ ജോലിയൊക്കെ കണ്ടുപിടിക്കാനുള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ അയർലൻഡിലും നമ്മുടെ നാട്ടിൽ Naukri.com, അതേപോലെ ടൈംസ് ജോബ്, അതേപോലെ മോൺസ്റ്റർ എന്ന് പറയുന്ന വെബ്സൈറ്റുള്ള പോലെ തന്നെ ഇവിടെ അയർലൻഡിലും ജോബ് സെർച്ച് ചെയ്യാൻ വേണ്ടി അങ്ങനെ കുറച്ച് വെബ്സൈറ്റുകളുണ്ട്. അപ്പം നമുക്ക് ഇന്ന് ആ വെബ്സൈറ്റുകളിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് വെബ്സൈറ്റുകളുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അതിലാദ്യത്തെ വെബ്സൈറ്റാണ് jobsireland.ie.
ഈ വെബ്സൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇവിടുത്തെ ഐറിഷ് ഗവൺമെൻറ്റിൻ്റെ റൂൾ പ്രകാരം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒരു അയർലൻഡിലെ കമ്പനികൾക്ക്, ഐറിഷ് കമ്പനികൾക്ക് ഫോറിൻ എംപ്ലോയീസിനെ റിക്രൂട്ട് ചെയ്യാൻ സ്പെഷ്യൽ പെർമിറ്റുകളൊന്നും വേണ്ട. ബട്ട് അവർക്ക് അങ്ങനെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ ആ ജോബ് ഓഫർ അല്ലെങ്കിൽ ആ ജോബ്, ഇങ്ങനെ ഒരു ജോബ് ഉണ്ട്, വേക്കൻസി ഉണ്ട് എന്നുള്ളത് ഈ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെബ്സൈറ്റിലുള്ള ജോലികൾക്ക് എല്ലാത്തിലും തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്തിട്ട് ആ കിട്ടുന്ന ജോബ് ഓഫർ ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് പെർമിറ്റ് കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. രണ്ടാമത്തെ വെബ്സൈറ്റ് jobs.ie എന്നാണ്. ഈ വെബ്സൈറ്റിൽ ഒരുപാട് പുതിയ പുതിയ ജോബ്സിൻ്റെ അപ്ഡേറ്റ്സ് ഡെയിലി വരുന്ന ഒരു വെബ്സൈറ്റാണ്. അപ്പോൾ ഇതും ഒന്ന് നോക്കുക. മൂന്നാമത്തെ വെബ്സൈറ്റ് യൂറസ് ആണ്. ഈ യൂറസ് വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ ആ വെബ്സൈറ്റ് അയർലൻഡിൽ ജോബ് അന്വേഷിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ളവർക്കല്ല, ഫുൾ യൂറോപ്യൻ യൂണിയനിലുള്ള എല്ലാ രാജ്യങ്ങളിലും ജോബ് അന്വേഷിക്കുന്നവർക്ക് യൂസ്ഫുൾ ആയ വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റിൽ അയർലൻഡിലുള്ള സെർച്ച് ഫിൽറ്റർ കൊടുത്തതിന് ശേഷം നമുക്ക് അയർലൻഡിലുള്ള ജോബ്സ് കാണാൻ പറ്റും. അതേപോലെ തന്നെ അതിൽ ഫിൽറ്ററിൽ വിത്തൗട്ട് യൂറസ് ഫ്ലാഗ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ യൂറോപ്യൻ യൂണിയനിൽ പുറത്തുള്ള കാൻഡിഡേറ്റ്സിനെ നോക്കുന്ന ജോലികളും നമുക്കതിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്ത് നമുക്കതിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് സെർച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ജോബ്സ്. ഈ മൂന്ന് വെബ്സൈറ്റാണ് കുറച്ച് മെയിനായിട്ടും വളരെ പോപ്പുലർ ആയിട്ടുള്ള വെബ്സൈറ്റ്സ്. അതേപോലെ ഞാൻ യൂസ് ചെയ്യുന്ന ഒന്ന് രണ്ട് വെബ്സൈറ്റുകൾ കൂടി ഉണ്ട്. ഞാൻ അതും കൂടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഇതൊന്നും കൂടാണ്ട് ഐറിഷ് ഗവൺമെൻറ് തന്നെ എല്ലാ വർഷവും സെക്ടർ വൈസും അതേപോലെ തന്നെ കമ്പനികൾ വൈസും ഇവിടെ എത്ര ആൾക്കാരെ റിക്രൂട്ട്മെന്റ് നടത്തി, അതായത് എത്ര ആൾക്കാർക്ക് പെർമിറ്റ് കൊടുത്തു എന്നുള്ള ലിസ്റ്റ് അവർ ഗവൺമെന്റിന്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യാറുണ്ട്. അതിൻ്റെ എക്സൽ ഷീറ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് പബ്ലിക് ഡൊമൈനിലുള്ള സാധനമാണ്. ഞാനപ്പോൾ അതും ഈ എന്താ പറയുക ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ ലിസ്റ്റിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ലിസ്റ്റിൽ കയറി നിങ്ങൾ കമ്പനി ചൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനി അല്ലെങ്കിൽ ഇഷ്ടമുള്ള സെക്ടറിൽ കമ്പനി ചൂസ് ചെയ്തിട്ട് ആ കമ്പനിയിൽ ഒന്നുമില്ല ആ കമ്പനിയുടെ വെബ്സൈറ്റിൽ പോയി കരിയർ സെക്ഷനിൽ പോവാം, നോക്കാം. അതല്ലെങ്കിൽ ഇതേപോലെ ഞാൻ മുന്നേ പറഞ്ഞ ഈ വെബ്സൈറ്റുകളിൽ കയറി അതിനകത്ത് ഈ കമ്പനികളിൽ വരുന്ന ജോബ്സ് ഒക്കെ തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിന്റെ ഗുണം എന്താ വെച്ചാൽ ഈ കമ്പനികൾ ഓൾറെഡി വർക്ക് പെർമിറ്റ് കൊടുത്ത കമ്പനികളാണ്. ആ വർക്ക് പെർമിറ്റ് കൊടുത്തത് കൊണ്ട് തന്നെ മുന്നോട്ടും അവർ ഇനിയും വർക്ക് പെർമിറ്റ് കൊടുക്കും, അല്ലെങ്കിൽ പുതിയ എംപ്ലോയീസിനെ, പുറത്തുനിന്നുള്ള എംപ്ലോയീസിനെ അവർ ഹയർ ചെയ്യുന്നുള്ളൊരു ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ വെബ്സൈറ്റ് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ വെബ്സൈറ്റാണ് ഐറിഷ് ഗവൺമെൻറ്റിൻ്റെ. ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു ലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലിസ്റ്റാണ്. അപ്പോൾ അതും കൂടി ഒന്ന് നിങ്ങൾ നോക്കുക, ഈ വെബ്സൈറ്റും കൂടി. ഇത് കൂടാണ്ട് നമ്മൾ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോണ്ടല്ലോ, നമ്മൾ വലിച്ചു വാരി എല്ലാ ജോബ്സിനും കൂടി അപ്ലൈ ചെയ്യരുത്. എങ്ങനെയെങ്കിലും ഇവിടെ എത്തണം എന്നുള്ളൊരു ചിന്തയിൽ നമ്മുടെ പ്രൊഫൈലിന്, നമ്മുടെ എക്സ്പീരിയൻസിന്, നമ്മുടെ ക്വാളിഫിക്കേഷന് പറ്റുന്ന ജോലികൾ മാത്രമേ അപ്ലൈ ആവൂ. അതിൻ്റെ കാര്യമുള്ളൂ, അല്ലെങ്കിൽ റെസ്പോൺസ് കിട്ടില്ല. ഓരോ ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോഴുണ്ടല്ലോ ആ ജോലിക്കനുസരിച്ചുള്ള ഒരു കവറിങ് ലെറ്റർ ഉറപ്പായിട്ടും വെക്കണം. നമ്മളെല്ലായ്പ്പോഴും ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു കവറിങ് ലെറ്റർ ഉണ്ടാക്കിയിട്ട് അതെല്ലാ ജോലി ചെയ്യും എന്താ അപ്ലൈ ചെയ്യുമ്പോഴും അതിനകത്ത് നമ്മളത് ആഡ് ചെയ്ത് വിടാറുള്ളത്. അങ്ങനെ ചെയ്യരുത്.
അതിനകത്ത് ഒരു സ്പെസിഫിക് ആയിട്ട് ആ ജോബിന് വേണ്ട അവരുടെ ഡിസ്ക്രിപ്ഷനിലുള്ള കീവേഡ്സൊക്കെ യൂസ് ചെയ്ത് അതിനകത്തുള്ള കീവേഡ്സ്, അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് സ്കിൽസ് ഉണ്ടാവും, അതൊക്കെ ആഡ് ചെയ്ത് നമ്മളൊരു നല്ലൊരു കവറിങ് ലെറ്റേഴ്സ് ഉണ്ടാക്കണം. ഇപ്പോൾ കവറിങ് ലെറ്റർ ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. നമുക്ക് ഒരുപാട് AI tools ഉണ്ട്. അതിനകത്തൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് കൊടുത്ത് അവർ തന്നെ വൃത്തിയായിട്ടുള്ള കവറിങ് ലെറ്റേഴ്സ് ഉണ്ടാക്കാം. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്ത് നല്ലൊരു കവറിങ് ലെറ്റർ ഉണ്ടാക്കുക ഓരോ ജോബ് സ്പെസിഫിക് ആയിട്ട്. പിന്നെ റെസ്യൂം എപ്പോഴും ഉണ്ടല്ലോ ഷോർട്ടാക്കി വെക്കുക. ഒരു 5 വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെന്ന് വെച്ചാൽ ഒരു പേജിൽ ഒതുക്കുക റെസ്യൂം. അതേപോലെ തന്നെ അതിൽ കൂടുതൽ എക്സ്പീരിയൻസ് ആയ 2 പേജ്. നമ്മൾ ഒരുപാട് വലിച്ചു വാരി എഴുതാണ്ടിരിക്കുക റെസ്യൂമിൽ. അതേപോലെ തന്നെ കീ പ്രോബ്ലം സോൾവ്ഡ് എന്നൊരു സെക്ഷൻ വെക്കാൻ പറ്റുമെങ്കിൽ വളരെ നന്നായിരിക്കും ഇവിടെയുള്ള എന്താ പറയുക ജോലികൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ. കാരണം നമ്മൾ പലപ്പോഴും നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതാറുണ്ട്, നമുക്ക് അതുണ്ട്, നമുക്ക് അതറിയാം, ഇതറിയാം എന്നൊക്കെ എഴുതും. പക്ഷെ അതിന് പുറമെ നമ്മളിപ്പോൾ ഒരു ജോലി അവർ തരികയാണെന്ന് വെച്ചാൽ അവരുടെ ജോബ് പ്രൊഫൈൽ തരുന്ന സമയത്ത് അതിന് റിലേറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വർക്കുകളുണ്ടെങ്കിൽ അത് നമ്മൾ അത് ഇവിടെ കൊടുക്കുക, ഈ ഒരു സെക്ഷൻ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. കാരണം എൻ്റെ അടുത്ത് ഞാനൊരു ജോലിക്ക് അപ്ലൈ ചെയ്തപ്പോൾ എൻ്റെ സിമിലർ പ്രൊഫൈലായിരുന്നു. പക്ഷേ അവരെൻ്റെ അടുത്ത് രണ്ടാമത് വിളിച്ച് ചോദിച്ചത് ഇങ്ങനെ ഒന്ന് ചെയ്യാം, നിങ്ങൾ എന്തൊക്കെയാണ് അവിടെ ചെയ്തത്, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് തരാമോ എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അവരെന്നെ പറഞ്ഞു ഒരു സെക്ഷൻ അങ്ങനെ ചെയ്ത്, അത് കൺസൾട്ടൻസി ആയിരുന്നു അവരുടെ അടുത്ത്. എന്നിട്ട് അവർ പറഞ്ഞു ഒരു റെസ്യൂമിൽ ഒരു സെക്ഷൻ കൂടി അങ്ങനെ ആഡ് ചെയ്തിട്ട് കീ പ്രോബ്ലം സോൾവ്ഡെന്നോ അല്ലെങ്കിൽ എക്സാമ്പിൾസെന്നോ എഴുതിയിട്ട് ഒരു സെക്ഷൻ കൂടി വെക്കാൻ അവരുടെ അടുത്ത് പറഞ്ഞിരുന്നു. ഞാനങ്ങനെ വെച്ച് അയച്ചിരുന്നു. അതുകൊണ്ട് അവർക്ക് എളുപ്പമാണ്, പെട്ടെന്ന് ആളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നന്നായിരിക്കും നിങ്ങളങ്ങനെ ഒരു സെക്ഷൻ കൂടെ വെക്കുന്നത്. അതേപോലെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മളിവിടെ ജോലി അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഒരു നല്ലൊരു ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഉണ്ടാക്കി വെക്കണേ. ലിങ്ക്ഡിൻ, അതായത് നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ എത്ര പോപ്പുലർ അല്ല ലിങ്ക്ഡിൻ, പക്ഷേ ഇപ്പോൾ പോപ്പുലറായിട്ട് വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേര് പുറത്തുനിന്നുള്ള ആളുകൾ യൂസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ നാട്ടിലും പലരും യൂസ് ചെയ്യാൻ തുടങ്ങി. അതിപ്പോൾ ഒരു വളരെ നല്ലൊരു ടൂളാണ് കേട്ടോ ലിങ്ക്ഡിൻ. അത് നമുക്ക് പലർക്കും അറിയില്ല. ഞാനും ഈ അടുത്ത കാലത്താണ് അത് മര്യാദയ്ക്ക് പ്രൊഫൈൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് യൂസ് ചെയ്യാറില്ല. ഈ അടുത്ത കാലത്താണ് ഞാനത് വൃത്തിയായി യൂസ് ചെയ്യാൻ തുടങ്ങി. നമ്മൾക്ക് ലിങ്ക്ഡിൻ യൂസ് ചെയ്തിട്ട് ഒരുപാട് കോൺടാക്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതായത് പ്രൊഫഷണൽ കോൺടാക്ട്സ്, വർക്ക്, നമ്മുടെ ജോലിക്ക് അനുസരിച്ചുള്ള കോൺടാക്ട്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതൊക്കെ നമുക്ക് നമ്മുടെ ജോലി സെർച്ച് ചെയ്യുന്നതിനെ വളരെയധികം നമുക്ക് ഹെൽപ്ഫുള്ളാവും. സോ എല്ലാവരും ഒന്ന് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഉണ്ടാക്കുക. നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ മതി എങ്ങനെ ഒരു നല്ലൊരു ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഉണ്ടാക്കണമെന്ന്. അതിനകത്ത് ഒരുപാട് ട്യൂട്ടോറിയൽസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് വെച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ എംപ്ലോയ്മെൻറ്റ് പെർമിറ്റ്സിനെ കുറിച്ച് പറഞ്ഞൊരു വീഡിയോയിൽ ഞാനൊരു ചെറിയൊരു തെറ്റ് പറഞ്ഞിരുന്നു. അത് എല്ലാം അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് ഞാനത് ശ്രദ്ധിച്ചത്. എന്താണെന്ന് വെച്ചാൽ ക്രിട്ടിക്കൽ സ്കിൽ എംപ്ലോയ്മെൻറ്റ് പെർമിറ്റിന് നമ്മൾ അപേക്ഷിക്കുമ്പോൾ കിട്ടുന്ന ജോലിയുടെ വേണ്ട ഇയർലി ഇൻകം ഞാൻ അതിൽ പറഞ്ഞത് 34,000 യൂറോ ആണ്. ബട്ട് 34,000 യൂറോ അല്ല, 38,000 യൂറോ ആണ്. സോറി കേട്ടോ, എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ്, ഞാനത് ശ്രദ്ധിച്ചില്ല, പറഞ്ഞപ്പോൾ എന്താ പറയുക അതിൽ പറ്റിപ്പോയതാണ്. അപ്പോൾ അതൊന്ന് പ്ലീസ് ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ ലൈക്കൊക്കെ ചെയ്യുക വീഡിയോന്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാം. ഞാൻ അതിൻ്റെ ഉത്തരം, എനിക്കറിയാവുന്ന കാര്യങ്ങളാണെന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് അപ്പം തന്നെ ഉത്തരങ്ങൾ പറഞ്ഞുതരാം. ഇനി അറിയാത്ത കാര്യങ്ങളാണെന്ന് വെച്ചാൽ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ച് അതിനെക്കുറിച്ച് റിസർച്ച് ആളുകളോട് ചോദിച്ച് അല്ലെങ്കിൽ സെർച്ച് ചെയ്തിട്ട് ഞാൻ അതിൻ്റെ ഉത്തരം തരുന്നതാണ്. എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കാറുണ്ട്. എല്ലാത്തിനും ശ്രമിക്കാറില്ല, എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ thanks for watching. Bye.